നന്നായിട്ട് പഴുത്ത തണ്ണിമത്തനാണോ എന്നറിയാനൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നന്നായിട്ട് പഴുത്തതാണ്. ഇനി നമുക്ക് 3 ഫ്ലേവറിലാണ് ഞാൻ juice ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഏതൊക്കെ ഫ്ലേവറിലാണെന്നുള്ളത് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതൊക്കെയാണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ കുറച്ച് കഷ്ണങ്ങളായിട്ട് എടുത്തതും വേണം, പിന്നെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതും വേണം. ആ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതിൻ്റെ അകത്ത് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചുകൊണ്ടും വരാം. നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഗ്ലാസ് എടുത്തിട്ട് 2-3 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഗ്ലാസ്സിൽ പുതിനയാണ്, പുതിനയുടെ ജ്യൂസും പനിക്കൂർക്കയുടെ ജ്യൂസുമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഗ്ലാസ്സിൽ പുതിനയുടെ juice 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പം പുതിനയുടെ ഇലയും കുറച്ച് ഇഞ്ചി കഷ്ണവും, എരിവ് അധികമാകാൻ പാടില്ല, ഒരിത്തിരി പച്ചമുളകും, ഇത് മൂന്നും കൂടെ അടിച്ച ജ്യൂസാണ്. മറ്റേ ഗ്ലാസ്സിൽ പനിക്കൂർക്ക, വ്യത്യാസമൊന്നുമില്ല, പനിക്കൂർക്കയും പുതിന ഇലയാണെന്ന് മാത്രം. ഇനി വേണ്ടത് നാരങ്ങ നീരാണ്, നാരങ്ങ juice. അത് ഓരോ ടീസ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കാം. പുതിനയുടെ ജ്യൂസിലേക്ക് നന്നായിട്ട് തണുത്ത തണ്ണിമത്തൻ juice ഒഴിച്ചു കൊടുക്കാം. പനിക്കൂർക്ക ജ്യൂസിലേക്ക് മുക്കാൽ ഭാഗം juice ഒഴിക്കുക.
അതിനുശേഷം കസ്കസ് ഇട്ട് കൊടുക്കാം. ഇനി സ്പ്രൈറ്റോ അല്ലെങ്കിൽ സോഡയോ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ കസ്കസ് ഒന്ന് മിക്സാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ഫ്ലേവറായി. ഇനി നമുക്ക് ചെറിയ ക്യൂബ്സ് ആക്കി വെച്ചേക്കുന്നതിൽ 3 ടീസ്പൂൺ പഞ്ചസാരയും മിൽക്ക് മെയ്ഡ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചോളൂ. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു ഗ്ലാസ് നല്ല തണുത്ത പാലിൽ പകുതി ഒഴിച്ചു കൊടുത്തു. പാലിന് പകരം പാൽപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. പാൽപ്പൊടി ആകുമ്പോൾ കുറച്ചുകൂടെ കുറുകിയ ഒരു ഇത് കിട്ടും. 2 സ്പൂൺ കസ്കസ് ഇട്ടു. ഉണക്കമുന്തിരി, കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. 3 juice ഉം അടിപൊളിയാണ്. അതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി കുറച്ച് ഐസ്ക്രീം വയ്ക്കാം. 2-3 മുന്തിരി വെച്ച് കൊടുത്തു. കുട്ടികളൊക്കെ ഈ 3 juice ഇൽ ആദ്യം പ്രിഫർ ചെയ്യുന്നത് ഈ ഐസ്ക്രീം വെച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഗ്ലാസ്സിലെ പുതിനയില juice ഉം രണ്ടാമത്തേത് ഐസ്ക്രീം വെച്ചിട്ടുള്ളത്, മൂന്നാമത്തേത് പനിക്കൂർക്ക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.